ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെ ഞങ്ങളുടെ റൂട്ടീന് രാവിലെ തന്നെ ആരംഭിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ നടക്കാമെന്നുള്ള പ്ലാനിൽ ഞാനും ചേട്ടനും കൂടെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. മോർണിംഗ് വാക്ക് കഴിഞ്ഞാൽ എൻ്റെ പ്രധാന പണിയെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറെങ്കിലും ഒരു ചെറിയ കൃഷി സ്ഥലമുണ്ട്, ഒത്തിരി ഒന്നുമില്ല കേട്ടോ, എല്ലാം കാട് പിടിച്ച് കിടക്കുക. ഞാനപ്പോൾ ഓർത്തെന്ന് അരമണിക്കൂർ അവിടെ എന്തെങ്കിലും ചെയ്താൽ അത്രയും കൂടെ അരമണിക്കൂറേ ഉള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ജോലിയൊക്കെ കാണുമല്ലോ വീട്ടിൽ. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും മുട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അങ്ങനെ അതങ്ങ് കഴിച്ചു. നടന്നതിൻ്റെ ക്ഷീണം ഉപ്പുമാവിലങ്ങ് തീർത്തെന്ന് പറയാം, നല്ലപോലെ കഴിച്ചു. അപ്പോഴാണ് തൂക്കുന്ന കാര്യം ഓർത്തത്. അങ്ങനെ ചന്ദനമഴയിലെ വർഷയൊക്കെ നിൽക്കുന്ന പോലെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. തലയിൽ കുമ്പിടിയൊക്കെ കെട്ടിയാണ് ഞാൻ തൂത്ത് വാരുന്നത്. അങ്ങനെ തൂപ്പും വാരുമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെറിയൊരു ഗ്ലൂട്ടാത്തയോൺ ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ചെയ്ത് കേട്ടോ. അത് വെറുതെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി ഒരു ഐസ് ക്യൂബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് നാളെ തൊട്ട് ഉപയോഗിക്കും. അത് കഴിഞ്ഞ് ഞാൻ വെളിയിലോട്ട് വന്നപ്പോൾ ആണ്ടെ ഞങ്ങളുടെ പുത്രൻ പ്രത്യേകതര കലാപരിപാടികൾ മുറ്റത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുക. എന്താ അവൻ കാണിക്കുന്നതെന്ന് അവന് തന്നെ അറിയത്തില്ല.
അവിടെ ചെന്ന് കുരുത്തക്കേടൊന്നും കാണിക്കല്ലേ. വലി മോൻ, ഇങ്ങോട്ട് വലിക്കടാ.
ചേട്ടനും മോനും ഒക്കെ ഒരു ബന്ധു വീട്ടിൽ പോയിട്ട് അവർ വന്ന് അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അടുക്കളയിൽ ഒത്തിരി പണിയുണ്ടായിരുന്നു. അതെല്ലാം പെട്ടെന്ന് പാത്രമൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി. അമ്മ അപ്പോൾ അടുക്കളയിൽ എന്തൊക്കെയോ ജോലിയാണ്, അരയൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്ന് sunday ആയിരുന്നുകൊണ്ട് ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ചു, കപ്പ ഉണ്ടായിരുന്നു, എല്ലാം കൂട്ടി ചോറൊക്കെ കഴിച്ചു. ഇതിൽ കുറേ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ sunday വ്ലോഗ്. Thank you.